ഞാൻ കണ്ട് ഈ ഇവളെ എന്റെ കടയ്ക്ക് വിറ്റിൽ വെച്ച കുട്ടി എനിക്ക് അടിച്ച് അവന്റെ മുഖം ശരിയാക്കണം എന്റെ ആഗ്രഹം. അത് ഫിസിക്കൽ
എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വളരെ മോശമായിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ബിഗ് ബോസിലുണ്ടായിരുന്നത്. ജാസ്മിനും ജിൻഡോയായിരുന്നു ജയിൽ നോമിനേറ്റ്.
രാവിലെ ഗബ്രിയുമായിട്ട് ഇന്നലെ നടന്ന കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ ജാസ്മിൻ പറഞ്ഞൊരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അയാൾ ഒരു സ്റ്റെപ്പും കൂടി കയറി
മോനെ വൈൽഡ് കാർഡായിട്ട് ഇപ്പൊ കയറിയ ജബ്രി ഗബ്രിയൊക്കെ നിന്റെയൊക്കെ ഇടപാട് ഞാൻ കൂട്ടിത്തരും. എല്ലാവർക്കും നമസ്കാരം. ഒരു നാലഞ്ച് കാര്യം മെയിനായിട്ട് എനിക്ക് ഈ വീഡിയോയിൽ നോട്ടീസ് ചെയ്യാനായിട്ടുണ്ട്. അതത്രയും നോട്ടീസ് ചെയ്യണം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക. കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ചെറുക്കിട്ട് ചെറുക്കിട്ടായിട്ട് പിടികിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ കുറച്ച് ദിവസം മുന്നേ എവിക്റ്റായ ജാൻമണിയുടെ ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പോൾ ഇങ്ങനെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അതായത് ജാസ്മിനെ പറ്റിയിട്ടും ഗബ്രിയെ പറ്റിയിട്ടും സിബിനെ പറ്റിയിട്ടും പൂജയെ പറ്റിയിട്ടൊക്കെ ജാൻമണി സംസാരിക്കുന്ന ഒരു മിനിറ്റിന്റെ ഒരു വോയിസ് ഉണ്ട്. അത് ഫസ്റ്റ് ഓഫ് കേൾക്കുക. കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഞാൻ കണ്ട് ഈ ഇവളെ എന്റെ കടയ്ക്ക് വിറ്റിൽ വെച്ച കുട്ടി എനിക്ക് അടിച്ച് അവന്റെ മുഖം ശരിയാക്കണം എന്റെ ആഗ്രഹം. അത് ഫിസിക്കൽ അസൾട്ടാണ്. ഒരാൾക്ക് അങ്ങനെ എത്ര വലിയ അടിച്ചിട്ട് അത് ഫിസിക്കൽ അസൾട്ടാണ്, ഉറപ്പാണ്. അത് അത് ഇങ്ങനെ ഇത് റിയാക്ഷൻ ബിഗ് ബോസ് എടുക്കില്ലെങ്കിൽ അതൊരു മോശമായി പോകും. അത് നമുക്ക് ഒരു എന്തെങ്കിലും ചെയ്യാൻ ഞാൻ ആവശ്യമുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ ആയിട്ട് അയച്ചു കൊടുക്കാം നിങ്ങൾക്ക്, നിങ്ങളെ പോസ്റ്റ് ആക്കും. നാളെ മോർണിംഗ് ഞാനൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇരുത്തിക്കൊള്ളാം കേട്ടോ. അതപ്പോൾ നിങ്ങളെ പോസ്റ്റ് ആക്കും. കാരണം ജിന്റോ ചേട്ടനൊക്കെ ഒരു പെണ്ണ് അങ്ങനെ ഒരു ആനക്ക് ഇങ്ങനെ അടിക്കണ അത് ശരിയില്ല. ഡോ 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 പറഞ്ഞത് അവ പട്ടിയാ. അവള് ഈ ഈ ഈ സ്വഭാവം കാരണം എനിക്ക് ഇഷ്ടമില്ലാത്ത, ആ വീട്ടിലെ ഇഷ്ടമില്ലാത്ത പെണ്ണാണ് അവള്. അത് ജസ്മിൻ ഗബ്രി വീടായി പോയി. ഈ രണ്ട് പേരൊക്കെ പുറത്തേക്ക് ആക്കണമെന്ന് നമ്മൾ പ്ലാനിങ് ചെയ്ത് അതാ പ്ലാനിങ്ങിന്റെ വാക്ക് വിചാരിച്ചിട്ടാണ് എനിക്കും സിബിനൊക്കെ പുറത്തേക്കാക്കി ആ വീട്ടിലെ റൂമില്. എനിക്ക് വീട്ടിലെ പുറത്തേക്കാക്കി, റൂമിലെ പുറത്തേക്ക് സിബിനൊക്കെ ആക്കി. അത് കഴിഞ്ഞിട്ട് ബാക്കി ആൾക്കാർ തകർന്നു പോയി. പൂജ ഇറങ്ങി. ഇത് ഭയങ്കര മോശം പരിപാടി തന്നെ.
ഓക്കെ, അതായത് ജാൻമണി ഇവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിനും ജാൻമണിയും പൂജയും കൂടിയൊക്കെ ഏതാണ്ട് ഒരു ടീം വർക്ക് ചെയ്തിട്ട് ഈ ജാസ്മിനും ഗബ്രിയുടെ അടിച്ച് അണ്ണാക്കി കൊടുക്കുന്ന പരിപാടി ചെയ്യാമെന്നുള്ള ഒരു വർക്കിലാണ് ഇരുന്നത്. പക്ഷെ എന്തായാലും whatever it is, unfortunately അത് ഫെയിലായി. കാരണം ഈ പറയുന്ന സിബിനായാലും പൂജയായാലും ജാൻമണിയായാലും മൂന്ന് പേര് പുറത്തായി. ഞാൻ ഒരു കാര്യം പല തവണ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സിബിൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന ജാസ്മിൻ ഗബ്രി കോംബോയ്ക്ക് നല്ലൊരു അടിയാണ്. എടാ, ഇത് സത്യം പറഞ്ഞാൽ സീരിയസ്ലി ഇതൊരു ജാസ്മിൻ ഗബ്രി കോംബോ അല്ലെങ്കിൽ ഒരു പ്രണയം സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു വൃത്തിയില്ലായ്മ ഇതിൽ മാത്രം ഒതുങ്ങി കൂടുന്ന ഒരു പ്രശ്നമല്ല ഇത്. ഇത് ആസ് എ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുന്ന സാധനമില്ല. പിന്നെ ഈ പറയുന്നത് പോലെ ഒരു സമൂഹത്തിന് ത്രെട്ടായിട്ടുള്ളൊരു രണ്ട് ഭീഷണി സ്വരങ്ങൾ കൂടി മുഴക്കുന്ന രണ്ട് വ്യക്തികളാണ്. അതായത് ഈ പറയുന്ന ഗബ്രി തന്നെ റീസെന്റ് ആ ഒരു ടാസ്കിൽ ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചിട്ട്, എന്റെ പ്രീവിയസ് വീഡിയോ ചെക്ക് ചെയ്താൽ അത് ഞാൻ എവിഡൻസ് അടക്കം അതിൽ വെച്ചിട്ടുണ്ട്. ശരണ്യയുടെ മുടി അടക്കം പിടിച്ച് വലിച്ച് തള്ളി തറയിട്ട് കൊല്ലാൻ ശ്രമിച്ചിട്ട് അവസാനം ആ റീസൺ പറഞ്ഞ് പവർ ടീമിലുള്ള ഇവൻ തന്നെ ഈ പറയുന്ന ജിന്റോയെ നേരിട്ട് നോമിനേറ്റ് ചെയ്ത് ഏത് ജയിൽവാസത്തിന്. അപ്പൊ അവന്റെ ആ ഒരു ക്രൂക്കഡ് മൈൻഡ്, ക്രൂവൽ മെന്റാലിറ്റി നിങ്ങൾ ജനങ്ങൾ ശ്രദ്ധിച്ചു വച്ചോണം. ഇതിത്ര നിങ്ങളിപ്പം മനസ്സിലിങ്ങനെ കൊണ്ട് വച്ചോണം ഇങ്ങനെ. അതായത് ഈ പറയുന്ന പോലെ ജിന്റോയെ ഇന്റൻഷനലി പെടുത്തുക എന്നുള്ള ഒരൊറ്റ കാൽക്കുലേഷനിലാണ് അവൻ ആ കാര്യം മൂവ് ചെയ്ത് പോകുന്നത്. എന്നിട്ട് ഇതേ തുടർന്ന് എന്തായാലും ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും കൂടി നോമിനേറ്റ് ചെയ്ത് ജാസ്മിനും കൂടി ജയിൽവാസത്തിന് പോയി. സന്തോഷം. അപ്പോൾ രണ്ട് വശങ്ങൾ രണ്ട് ഓപ്പോസിറ്റ് റിയാക്ഷനാണ്. അതായത് ജിൻഡോ വേറെ ലെവല്, ജാസ്മിനും ഗബ്രി വേറെ ലെവൽ. അങ്ങനെ അത് ഈ പറയുന്ന ഗബ്രിക്ക് അങ്ങ് ഇരിക്ക പുറത്തില്ലാതെ അവന്റെ മോന്ത അപ്പം തന്നെ ജാസ്മിൻ ജയിലിലോട്ടായെന്ന് പറയുമ്പോൾ അവന്റെ ആ അഞ്ഞ മോന്ത അപ്പം തന്നെ ഒരുമാതിരി മങ്ങിയത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അതിന്റെ റീസൺ ഇതായിരുന്നെന്ന് പിന്നെയാണ് മനസ്സിലായത്. എന്തായാലും ജയിലിലോട്ട് കയറിയ ജാസ്മിൻ അവിടെ ഒന്ന് കിടക്കുന്നതിന്റെ പേരിൽ, AC-യുടെ ചെറിയ തണുപ്പ് കിട്ടുന്നതിന്റെ പേരിൽ കിടന്നിട്ട് അവിടെ കിടന്നുണ്ടാക്കിയ ഒരു അനാവശ്യ വഴക്ക്, അതിനെ തുടർന്ന് ജിന്റോയെ കൈ നീട്ടി അവൾ അടിച്ചു. Physical assault. Big boss ആ നോട്ടീസ് ചെയ്യണം. ലാലേട്ടൻ ഇന്നും നാളെ ചോദിക്കണം, വെറുതെ ചോദിച്ചാൽ പോരാ, പുറത്ത് വിടണം. ഇതാണ് ചെയ്യേണ്ടത്. വെറുതെ ഒന്ന് ജസ്റ്റ് നമ്മളെ ഇനി അങ്ങനെ ആവർത്തിക്കില്ലേ എന്ന് പറഞ്ഞ് വിടരുത്. അത് ഉറപ്പായിട്ട് നോട്ടീസ് ചെയ്ത് അത് ചോദിച്ച് അതിന് തക്കതായ നിയമ നടപടി എടുക്കുക. ചുവന്ന കാർഡ് എടുത്ത് കൊടുക്കുക, മക്കളിങ്ങ് വരി രണ്ടുപേരും കുടുക്കയും കൊണ്ട് പോയി എന്നുള്ള സാധനം ഇറക്കുക. ഇതാണ് അടുത്ത് ചെയ്യേണ്ടത്. എന്തായാലും ഇന്നലെ ജയിൽവാസത്തിന് ശേഷം ജാസ്മിൻ രാവിലെ ഗബ്രിയോടിരുന്ന് സംസാരിച്ച പല പുറന്ന സ്വഭാവം കാണിച്ച വർത്തമാനം ഞാനിപ്പോ ഒന്ന് കേൾപ്പിച്ചു തരാം.
രാവിലെ ഗബ്രിയുമായിട്ട് ഇന്നലെ നടന്ന കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ ജാസ്മിൻ പറഞ്ഞൊരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അയാൾ ഒരു സ്റ്റെപ്പും കൂടി കയറി വന്നെങ്കിൽ എന്റെ മടിയിൽ കിടന്നേനെ എന്ന് ഇന്ന് ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് പറയുന്നുണ്ട്. അവിടെ പലരും കണ്ടിട്ടുണ്ട്, അത് അയാളടുത്ത് പറയുകയും ചെയ്തു. ഇയാൾ എവിടെ കയറി പോകുന്ന, അയാളെ മടി കയറി കിടക്കാൻ പോവാണോ എന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഉടനെ ഗബ്രി പറഞ്ഞു, അയാൾ മോശമായിട്ട് നിന്റെ അടുത്ത് പെരുമാറി നീ ബിഗ് ബോസിന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യും. അപ്പോൾ ഉടനെ ജാസ്മിൻ പറഞ്ഞു, അയ്യോ അങ്ങനെ മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല, ഇല്ലാത്തത് പറഞ്ഞുകൂടാ, പക്ഷേ അയാൾ കയറി കയറി വന്നു, കുറച്ചുകൂടെ കഴിഞ്ഞ് എന്റെ മടി കിടന്നേനെ എന്ന് ഈ ജാസ്മിൻ പറയുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ജിൻഡോ പറഞ്ഞൊരു കാര്യം എത്ര സത്യമാണെന്ന് നോക്ക്. ഇയാളെ കയ്യോ കാലോ വല്ലതും എന്ന് വെച്ചാൽ ഇയാൾ മുകളിലാണ് കിടന്നിരുന്നെങ്കിൽ ഇയാളുടെ കയ്യോ കാലോ വല്ലതും അറിയാതെ ഈ കൊച്ചിന്റെ ദേഹത്ത് തട്ടിയാ ഇത് ചോദിക്കും, തനിക്ക് എന്തിന്റെ സൂക്കേടാണോ, തനിക്ക് എന്റെ അടുത്ത് കിടക്കാൻ തോന്നണോ, എന്നെ കെട്ടിപ്പിടിക്കാൻ തോന്നണോ, തനിക്ക് എന്താ പൂതിയുണ്ടോ എന്നൊക്കെ ചോദിക്കുള്ളൂ ഈ കുട്ടി മറുപടിയായിട്ട്. ഉറപ്പായിട്ട് ഈ കുട്ടി അങ്ങനെ ചോദിക്കുള്ളൂ. കാരണം ഈ അന്ന് ഗബ്രി ഹഗ്യാൻ വന്നതിന്റെ അന്ന് ഒന്നും നടക്കുന്നില്ലല്ലോ, അതായത് ഇയാൾക്ക് ഹഗ്യാൻ കിട്ടുന്നില്ലല്ലോ ഇടയ്ക്ക് കയറി നിന്നിട്ട് എന്ന് ചോദിച്ച ആളാണ് ഈ ജാസ്മിൻ. ഇന്നലെ എവിടെയാണ് ജാസ്മിന്റെ മടി കയറി കിടക്കാൻ വേണ്ടി പോയത്? ജിന്റോയുടെ മുകളിൽ കിടന്ന ആൾ ജാസ്മിനാണ്. ജാസ്മിനാണ് എന്നിട്ട് പലപ്പോഴും കാലെടുത്ത് അയാളുടെ പുറത്ത് വരെ കയറ്റി വെച്ച് കിടന്നത്. പക്ഷേ എന്നിട്ട് ജാസ്മിൻ എന്ന് ആലങ്കാരികമായിട്ട് ഗബ്രിയുടെ അടുത്ത് പറയുന്ന ഒരു സ്റ്റെപ്പും കൂടെ കയറി വന്നെങ്കിൽ അയാളുടെ മടി കയറി കിടന്നത്. അയാൾ ആരുടെ മടിയിലും കയറി കിടന്നില്ല. ഇന്നലെ ലൈവ് കണ്ടതാണ് നമ്മളൊക്കെ. ജാസ്മിൻ വേണമെങ്കിൽ എനിക്ക് മാറി കിടക്കാമായിരുന്നു അസൗകര്യം ഉണ്ടെങ്കിൽ. അപ്പൊ ജാസ്മിൻ അവിടെ കിടന്നേ പറ്റുന്ന വാശിയാണ്. ഒന്നത് അയാൾ മടി കയറി പോകല്ല ചെയ്തത്, ജാസ്മിൻ അയാളുടെ മണ്ടയ്ക്ക് കയറി പോകുന്നതാണ് നമ്മൾ കണ്ടത്. കാല് വരെ അയാളെ പുറത്ത് കയറ്റി വെച്ച് കിടക്കുന്നത് കണ്ടു. അപ്പൊ എന്നിട്ടും പറയുന്നത് ഇങ്ങനെയാണ് ഈ വുമൻ ഗാർഡ്. ഇത് മനസ്സിലാക്കി തന്നെയാണ് അയാൾ ഇന്നലെ ആ പിടിവാശിയിൽ അവിടെ നിന്നത്. കാരണം അയാൾക്കറിയാം എന്ത് അയാൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താലും ജാസ്മിൻ ഇങ്ങനെയൊക്കെ ചെയ്യും എന്ന് അയാൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് അയാൾ ആ പിടിവാശിയിൽ അവിടെ നിന്നത്. അല്ലെങ്കിൽ ഇന്ന് അങ്ങനെ ഒരു ഡയലോഗ് പറയേണ്ട കാര്യമില്ല. ഒരു സ്റ്റെപ്പ് കൂടെ കയറി മടി കയറി കിടന്നേനെ. എന്ത് വൃത്തികേടാണ് പറയുന്നത് ആലോചിക്കണം.
ഇത്രയും വൃത്തികെട്ട രണ്ടെണ്ണം ഇനി ഒരിക്കലും ഒരു സീസണിലും ഉണ്ടാവത്തില്ല, അത് ഉറപ്പാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അത്രയും വൃത്തികെട്ട വിഷം നിറഞ്ഞ രണ്ടെണ്ണമാണ് ഈ ജാസ്മിനും ഗബ്രി. ഇന്നലെ ഈ പറഞ്ഞതുപോലെ ജാസ്മിൻ ആ ജിന്റോയുടെ തലയെ കൂടി കാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഈ സ്ഥാനത്ത് ജിൻഡോ ആണ് അത് ചെയ്തിരുന്നെങ്കിൽ അവന്റെ പേരിൽ പീഡന കേസെടുത്താനെ.
പീഡന കേസ് എടുത്താനെ അതായിരിക്കുമായിരുന്നു അവസ്ഥ. മനസ്സിലായ? ഇന്നലെ അവളെങ്കിൽ വേറെ എന്തെങ്കിലും അവൻ വേണ്ട, ജിന്റോയുടെ കയ്യകാലം ഒന്ന് തട്ടിയിരുന്നെങ്കിൽ മതിയായിരുന്നല്ലോ. അവൾ എന്ത് പുകിലുണ്ടാക്കുമായിരുന്നെന്ന്. ഇത്രയും വൃത്തികെട്ട ഒരുത്തിയെ ഞാൻ കണ്ടിട്ടില്ല. സത്യം ഉള്ള കാര്യം പറയാം. എന്താ എന്ത് എന്ത് ഇത് എവിടെ നിന്നാ ഇത് കുറ്റിയും പറിച്ചുകൊണ്ട് വന്നത്? സീരിയസ്ലി എനിക്ക് വെറുപ്പിന്റെ അങ്ങ് എക്സ്ട്രീം ലെവൽ തോന്നുക. ലാലേട്ടാ പ്ലീസ് ദയവ് ചെയ്ത് ഞങ്ങളുടെ പ്രേക്ഷകരുടെ ഒരു അഭ്യർത്ഥന പ്രകാരം ഒന്ന് അക്സെപ്റ്റ് ചെയ്യണം, ഇത് എടുക്കണം, ഏറ്റെടുക്കണം, ഒന്ന് പുറത്താക്കിത്താ. നമ്മളെല്ലാവരും ഷോ കണ്ടോളാം വാക്ക്, ഇതിനെ രണ്ടിനെ ഒന്ന് പുറത്താക്കിത്താ. സത്യം വയ്യ കാണാൻ, കണ്ട് കണ്ട് വെറുത്ത്. എന്തായാലും ഇന്നലത്തെ എപ്പിസോഡുമായി ബന്ധപ്പെട്ട് ഒരു പ്രേക്ഷക പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വളരെ മോശമായിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ബിഗ് ബോസിലുണ്ടായിരുന്നത്. ജാസ്മിനും ജിൻഡോയായിരുന്നു ജയിൽ നോമിനേഷനിലായിരുന്നത്. അതിൽ ജാസ്മിൻ ഒരുപാട് തവണ ജിന്റോയെ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ജിൻഡോ പ്രൊവോക്ക്ഡ് ആവാതെ തന്നെ കിടക്കുന്നുണ്ട്. ജിന്റോൻ്റെ ഭാഗത്താണ് അവിടെ ന്യായം. ജാസ്മിൻ എന്ന് പറയുന്ന ഒരു ന്യായമില്ലാത്ത കാര്യമാണ്. ഇഷ്ടംപോലെ സ്പേസ് അവിടെ കിടക്കാനുണ്ടായിരുന്നിട്ടും ജാസ്മിന് ജിന്റോൻ്റെ തലഭാഗത്ത് തന്നെ കിടക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു ഭയങ്കര ഇത്. അവൾ താൻ പിടിച്ച മൊയിലിന് നാല് കൊമ്പ് എന്ന് പറഞ്ഞ പോലെയാണ് അവളുടെ സ്വഭാവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ താൻ പറയുന്നത് മാത്രമേ അവിടെ നടക്കാവൂ എന്നുള്ളൊരു ചിന്താഗതിയാണ്. ബിഗ് ബോസ് ഇതിനെന്തിനാണ് വളം വെച്ച് കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല. ജസ്റ്റ് ജാസ്മിൻ അവിടെ മാറിക്കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കോംപ്രമൈസായി മാറാവുന്ന കാര്യമുള്ളൂ. ഒരുപാട് കാര്യങ്ങൾക്ക് ജിന്റോനെ കുറ്റം പറയാനായിട്ടും പിന്നെ സിഗ് വലിച്ചു എന്നും പറഞ്ഞുള്ള ഒരു കാര്യത്തിനായാലും എല്ലാവരെയും വിളിച്ചു കൂട്ടി അങ്ങനെ എല്ലാവരും ഈ ജാസ്മിനെ സപ്പോർട്ട് അവിടെ ചെയ്യുന്നത് എന്തിനാണെന്നറിയില്ല. എല്ലാ തെണ്ടിത്തരങ്ങളും കാട്ടിക്കൂട്ടുകയും ചെയ്യും. അത് പോട്ടെ എന്ന് വിചാരിക്കാം. ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ ജിന്റോന്റെ പുറത്തിട്ട് മനുഷ്യനൊന്ന് പോലും നോക്കാതെ അത്രയും മുതിർന്നാലും ഒരാണെന്നൊന്നും നോക്കാതെ അഹങ്കാരം പിടിച്ച മട്ടിൽ ജിന്റോനെ പുറത്തിട്ട് അവൾ അടിക്കുന്നുണ്ട്. അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫിസിക്കൽ അസോൾട്ട് അല്ലേ? നേരെ മറിച്ച് അവിടെ ജിൻഡോ ആണ് അത് ചെയ്തിരുന്നതെങ്കിൽ ഇപ്പൊ ജിൻഡോ ഔട്ടായി പോയേനെ. സത്യം പറഞ്ഞാൽ ശരണ്യയുടെ മുടിയും ഒന്ന് പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ആ ഇവിടെ റൂമിലുള്ള ആൾക്കാരെല്ലാം കോലാഹലം ഉണ്ടാക്കിയ ആൾക്കാരാണ് ഈ ജിന്റോനെ പുറത്തടിച്ചപ്പോൾ ഒരക്ഷരം പോലും നീ ശ്രീതു അടക്കം, ശ്രീതു ഒരു മരവാഴ പോലെ നിൽക്കും ഒരു ക്യാപ്റ്റൻ. ഏറ്റവും എല്ലാവരും പറഞ്ഞു ജിൻഡോ ഏറ്റവും വളരെ മോശമായിട്ടുള്ള ക്യാപ്റ്റനാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ശ്രീതു ആണ് ഏറ്റവും വളരെ മോശമായിട്ടുള്ള ഒരു ക്യാപ്റ്റൻ. ശ്രീതുവിൻ്റെ നിലവാരം ശരിക്കും കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുക. കാരണം ആദ്യം കുറച്ചൊക്കെ ശ്രീതുവിനോട് ഒരു ഇഷ്ടമുണ്ടായിരുന്നു, നല്ല ഗെയിമായിരുന്നു കളിച്ചത്. ഇപ്പൊ റസ്ലിനെ ഇത് പറഞ്ഞ 24 മണിക്കൂർ ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ വേറെ ഒന്നും ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാണ്ട് അർജുൻ്റെ പുറകെ അർജുൻ നടക്കുന്നതിൻ്റെ പുറകെ നടന്ന് അർജുൻ്റെ കാര്യങ്ങൾ നോക്കുക, റസ്ലിൻ പറയുന്നത്.
ജിൻഡോ ഇവിടെ നിരപരാധിയാണോ? നിരപരാധി. അതാണ് എനിക്ക് ഏറ്റവും വലിയ വിഷമം. ആ മുടി പിടിച്ച് വലിച്ചിട്ടത് പോലും ജിൻഡോ അല്ല. സത്യം is A gem എന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരു എല്ലാവരും കൂടി മണ്ടൻ പൊട്ടൻ എന്നുള്ള ലേബലും തലയിൽ അടിച്ചേൽപ്പിച്ചിട്ട് എന്തിനാ ആ പാവത്തിനിട്ട് ദ്രോഹിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യം അങ്ങനെ പുറത്ത് എങ്ങനെ ആയിക്കൊണ്ട് what ever it is, പക്ഷെ ഒരു ആ ഷോയ്ക്കകത്ത് വന്നിട്ട് ഇവളുമാരെ പോലെ ഇവന്മാരെ പോലെ ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി തേക്കുക അല്ലെ ക്രൂക്കഡ് മൈൻഡ് വെച്ചൊന്നും ഞാൻ കാണുന്നില്ല. ജിന്റോയുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുകളുണ്ട്, ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ട്, മണ്ടത്തരങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഒരു മണ്ടൻ എന്നുള്ള ലേബൽ അവരെല്ലാവരും കൂടി ഇട്ട് കൊടുത്ത്, അല്ലെങ്കിൽ ഒരു കോമഡി പീസ് എന്നുള്ള ലേബൽ ഇട്ട് കൊടുത്ത് ഓക്കെ, എന്നിട്ട് ഇപ്പൊ ഈ മറ്റേ പരിപാടിയും കൂടി അവനിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോടാ ജാസ്മിനും ഗബ്രിയും, നാറികളെ പരനാറികളെ എന്ന് എനിക്ക് പറയാനുള്ളൂ. അത്രയ്ക്ക് എനിക്ക് കലിപ്പുണ്ട് കേട്ടോ. ഗബ്രി, നീ ചെയ്ത പരിപാടി ആ പാവത്തിന്റെ നെഞ്ചത്തിട്ട് കൊടുത്തിട്ട് നീ തന്നെ അവനെ ജയിലിലോട്ട് നോമിനേറ്റ് ചെയ്തു. അതാണ് എനിക്ക് ഒരു തരത്തിനും തന്നെ അംഗീകരിക്കാൻ പറ്റാത്തത്. എനിക്ക് എങ്ങനെ ചോർഞ്ഞു വരുന്നുണ്ടല്ല മോനെ. ഞാൻ ആ ഹൗസിൻ്റെ അകത്തുണ്ടായിരുന്നെങ്കിൽ നിന്റെ ഇടപാട് ഞാൻ അടിച്ച് പൂട്ടുമായിരുന്നു. സത്യം, ഞാൻ ഉള്ള കാര്യം സീരിയസ് പറയാം, നിന്റെ ഇടപാട് ഞാൻ പൂട്ടുമായിരുന്നു. ഞാൻ ആ ഹൗസിൻ്റെ അകത്തുണ്ടായിരുന്നെങ്കിൽ. ഇപ്പൊ എന്നെ വൈൽഡ് കാർഡായിട്ട് കയറ്റി വിട്ടിരുന്നെങ്കിൽ നിന്റെ ഇടപാട് ഞാൻ അടിച്ച് പൂട്ടിയിട്ടേ ഇറങ്ങത്തുള്ളൂമായിരുന്നു. അധിക കപ്പും കോപ്പൊന്നുമില്ല, ഞാൻ അധിക ദിവസവും നിൽക്കത്തില്ല. നിൽക്കണ അത്രയും ദിവസം നിന്റെ ഇടപാട് അടിച്ച് ഞാൻ കൂട്ടിയിട്ട് ഞാൻ പോകും. അത് വാക്കാൻ്റെ ബാക്കിയേക്കാം.
ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ മറ്റു പല കാര്യങ്ങൾ ചെയ്യുന്നതിന് അവർ ശ്രീതു അത് ചെയ്യുന്നില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീതു 24 മിക്ക ടൈമിലും അർജുൻ്റെ പുറകെ അല്ലാണ്ട് അർജുൻ ഇരിക്കണോടത്തും അർജുൻ കിടക്കണോടത്തും നിൽക്കുന്നിടത്തും അർജുൻ എന്താ ചെയ്യുന്ന അത് നോക്കിയാണ് ശ്രീതു നടക്കുന്നത്. അല്ലാണ്ട് അവിടെ ഒരു ക്യാപ്റ്റൻ്റേതായ ഒരു ഇതും അവിടെ കാണിക്കുന്നില്ല. ഇതിപ്പോൾ കിച്ചണിലായാലും ശരി, ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോൾ അൻസിബ അവിടെ ചത്ത് പണി എടുക്കുന്നുണ്ടെങ്കിലും അൻസിബ ജാസ്മിൻ അവിടെ വന്നിരുന്ന് പറയുന്നുണ്ട് എനിക്കും വയ്യായിക ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരും ഒരു പരിഗണ, അസുഖമുള്ള ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ മിണ്ടാതിരിക്കണോ? ജാസ്മിന് മാത്രമേ അസുഖമുള്ളൂ? അതെന്താ ജാസ്മിൻ്റെ ഹൗസാണ്, ജാസ്മിൻ പറയണത് മാത്രം എല്ലാവരും കേൾക്കണം എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു ഇതാണ് ഇപ്പോൾ വരുന്നത്. ഇപ്പോൾ വീക്കെൻഡിൻ്റെ വന്ന് പറഞ്ഞാലും ലാലേട്ടൻ വരുമ്പോഴും പറയുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാലും എല്ലാവരും ജിൻഡോനെയാണ് കുറ്റം പറയാനുള്ള ചാൻസ് അവിടെ കൂടുതൽ. ഇവിടെ ജിൻഡോനെ സിഗ് വലിച്ച കാര്യം ഇതും എടുത്തിട്ട് ജാസ്മിൻ ചെയ്ത കാര്യങ്ങൾ മറച്ച് കളയും ബിഗ് ബോസ്. അവിടെ അതങ്ങനെ വരാനാ ചാൻസ് കൂടുതലുള്ളത്. അങ്ങനെയാണെങ്കിൽ വളരെ മോശം. എന്തിനാണ് ഈ ജാസ്മിൻ ഇമ്മാതിരി ഇപ്പോൾ ഒരാളെ അടിച്ചാലും തൊഴിച്ചാലും എന്താണ് ബിഗ് ബോസ് ചിന്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ ഇപ്പൊ ഈ വരുന്നാണെങ്കിൽ ശരണ്യയുടെ മുടിയിലൊന്ന് തൊട്ടു എന്ന് പറഞ്ഞ് എന്തെല്ലാം കോലാഹലം ഉണ്ടാക്കിയ ആൾക്കാരാണ് അവിടെ. ഇപ്പൊ ജിൻഡോനെ ഒരു തല്ലി ഇപ്പൊ ആരും ഒന്നും മിണ്ടിയില്ല. ആകെ മിണ്ടിയത് എന്താ നന്ദന മാത്രമേ മിണ്ടിയിട്ടുള്ളൂ. അല്ലാണ്ട് വേറൊരാൾ പോലും അതിനെക്കുറിച്ച് ചോദിക്കുകയോ ചോദ്യം ചെയ്യുകയോ എന്തെല്ലാം വൃത്തികെട്ട ഇടപോടും എന്തെല്ലാം വൃത്തികെട്ട ഭാഷ ഉപയോഗിക്കുന്നത്. ഇതിനൊന്നും ബിഗ് ബോസ് താക്കീത്, ഇത് ഫസ്റ്റിലേ താക്കീത് നൽകി എന്താ? അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിന് ജാസ്മിന് മാത്രം കപ്പ് കൊടുത്താൽ പോരെ? പിന്നെ എന്തിനാ ജിൻഡോനെ പോലെയുള്ള ആൾക്കാരെ വെറുതെ എന്തിനാ അവിടെ നിർത്തിയിരിക്കുന്നത്? പുറത്തേക്ക് വിട്ടു. ഇത് ചാനൽ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി. ഒരു മനുഷ്യനെ പരമാവധി താഴ്ത്തുന്നതിന് ഒരു പരിധിയില്ലേ? ഒരു മനുഷ്യന് എത്രത്തോളം താഴ്ന്നു നിൽക്കാൻ പറ്റും? അയാളും ഒരു മനുഷ്യനല്ലേ? പെണ്ണെന്നുള്ള പരിഗണന നോക്കി പെണ്ണിനും എന്തും ചെയ്യാമെന്നുള്ള മട്ടാണോ?
വളരെ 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 ക്രൂരമായിട്ടുള്ളൊരിതാണ് അവിടെ നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരാളെ വളഞ്ഞിട്ട് ആക്രമിക്കുക, ഭയങ്കര ഭയങ്കര മോശമായിട്ടുള്ള ചിന്താഗതിയാണ് ജാസ്മിൻ്റെയൊക്കെ. എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം ആയാലും എല്ലാവരായാലും അവരെ ഉറക്കിയില്ല, ജിൻഡോ പ്ലാൻ ചെയ്താണ് ചെയ്യുന്നത്. അപ്പം ജാസ്മിനല്ലേ അവിടെ കാരണം ഉണ്ടാക്കി, അതിന് ജാസ്മിനെ അവർ കുറ്റം പറയാത്തത് എന്ത്? ജിന്റോനെ മാത്രം കുറ്റം പറഞ്ഞത് എന്ത്? ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് നിന്നാൽ മാത്രമേ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ എന്നൊരിതാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല.
എല്ലാം കൂടെ ജിന്റോയുടെ മെക്കിട്ടത് കയറുപാടാ. ഇത് ഒരു ഇന്റൻഷ്യലി പ്ലാൻ ചെയ്ത് ജിന്റോയെ തകർക്കാനുള്ളൊരു സാധനമാണ്. ജിന്റോയ്ക്ക് പുറത്ത് നല്ല സപ്പോർട്ടാണെന്ന് ഈ പറയുന്ന പോലെ ജാസ്മിനും ഗബ്രിക്കും ഒക്കെ റസ്മിൻ തന്നെ വന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ അറിഞ്ഞു. എന്തായാലും പുറത്തുള്ള കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് അറിഞ്ഞത് കൊണ്ട് തന്നെ നന്നായിട്ട് ജിന്റോയെ തളർത്തി കെട്ടാനുള്ളതും ജിന്റോയെ കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ഫിസിക്കൽ അസോൾട്ടോ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാക്കണം. അതായത് ഇപ്പൊ ഈ പറയുന്ന പോലെ ജാസ്മിൻ അടിച്ച പോലെ ഒരു അടി ജിന്റോ ആണ് തിരിച്ചടിച്ചിരുന്നെങ്കിൽ ജിൻഡോ പുറത്ത് നേരെ, അതിൽ വേറെ ചോദ്യോത്തരമൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് ഉറപ്പായിട്ട് ജിന്റോയെ പുറത്താക്കാനുള്ള ഒരു പ്ലാൻ തന്നെയാണ് അവിടെ നടക്കുന്നത് ഈ ജാസ്മിൻ ഗബ്രി. സത്യം പറയാല എന്റെ പൊന്നു മോനെ, വൈൽഡ് കാർഡായിട്ട് ഇപ്പൊ കയറിയ ജബ്രി ഗബ്രിയൊക്കെ നിന്റെയൊക്കെ ഇടപാട് ഞാൻ കൂട്ടിത്തരും. അത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്ക് അത്രയ്ക്ക് കുരുപൊട്ടി നിൽക്കുകയാണ്. രണ്ടെണ്ണത്തിനെ കാണാൻ കാണാൻ എനിക്ക് കലിയ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.